Welcome back again. ബിനുവാണ്. ആഹാ, രാവിലെ തന്നെ ഞാനും ദാസപ്പനും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ഭാഗത്താണ്. ഇവിടുന്ന് ഏകദേശം അമ്പത് മീറ്റർ മാറി കഴിഞ്ഞാൽ നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റി, അവിടുത്തെ അമ്പത് അവിടുന്ന് ഇങ്ങോട്ട് അമ്പത് മീറ്റർ ഇങ്ങോട്ട് മാറി കഴിഞ്ഞാലും ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തും. അപ്പോൾ നമ്മളിങ്ങനെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലൂടെയുള്ള ഒരു കാഴ്ചയാണ്. തനി പക്കാ നാടൻ റോഡ് ഇതാണ് കേട്ടോ നമ്മൾ പോകുന്ന റോഡ്. എന്നാണ് റോഡ് നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അടുത്തിടയ്ക്ക് ഇങ്ങോട്ട് ടാറിങ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം മഴകളൊക്കെ പെയ്തതിൻ്റെ പേരിൽ ഈ പ്രദേശത്തെല്ലാം ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അതിലെയാണ് വന്നത്. അവിടുന്ന് ഇവിടുന്ന് ഏകദേശം അമ്പത് മീറ്റർ മാറി കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയും ഇവിടുന്ന് ഈ ലൊക്കേഷനെല്ലാം നമ്മുടെ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്താണ് കേട്ടോ. അപ്പം ഇതിന് മേളിലാണ് ഒരു കുരിശുമല ഉള്ളത്. അതൊക്കെ അവിടെ നമ്മൾ പോയതാണ്. അപ്പം ഇവിടുന്ന് അങ്ങനെ ഏകദേശം നമുക്കൊരു രണ്ട് കിലോമീറ്ററോളം നമുക്ക് പോയാൽ നത്തുകല്ല് എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ് ഈ വഴി നിന്ന് ചേരുന്നത്. പക്കാ ഗ്രാമപ്രദേശമാണ്. അത് ഞാൻ പറഞ്ഞൊരു നൂറ് വർഷത്തോളം പഴക്കമുള്ള വീടുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇതിലേ നമ്മൾ പോകുന്നത്. നമ്മൾ ടാറിങ്ങൊക്കെ കഴിഞ്ഞതുകൊണ്ട് വണ്ടിയൊക്കെ വളരെ വേഗതത്തിലാണ് വരുന്നത് കേട്ടോ. ഇവിടെങ്ങളെങ്ങനെ ഞാൻ നോക്കിയിട്ട് കൃഷിയായിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. കുറച്ച് തരിശ് ഭൂമിക്കകത്ത് കുറച്ച് നിൽക്കുന്ന മണ്ടമായ കുറെ കൊടിയും തെങ്ങും ഒക്കെ നിൽക്കുന്നത് കേട്ടോ. വഴി പക്കാ മോശമാണ്. ഞാൻ പറഞ്ഞ തിരിച്ചെടുത്തിരിക്കുന്നു. ഇങ്ങോട്ട് കുറച്ച് ഭാഗത്തേക്ക് വഴി മോശമാണ് കേട്ടോ. ആഹാ, അടിപൊളിയാണ്. വഴി തീരെ മോശം. അപ്പോൾ എന്നാണേലും ഇവിടുത്തെ കുറേ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ കുറേ മാ ഞങ്ങൾ നല്ല തണുപ്പാണ് കേട്ടോ ഇതിലുള്ള യാത്ര. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ ഉള്ള കൃഷി എന്ന് പറഞ്ഞാൽ കൊടിയാണ് കേട്ടോ. കൊടിയും ഗ്രാമ്പുവും ജാതിയും പത്രിയൊക്കെയാണ് കേട്ടോ. പിന്നെ ഇഷ്ടംപോലെ കാറ്റാടി മരങ്ങളും തെങ്ങുകളും കമുകുകളൊക്കെ. തനി പക്കാ നാടൻ എന്ന് പറയുന്ന നാടൻ പ്രദേശം. പക്ഷെ വഴികളൊക്കെ തീർത്തും മോശം കേട്ടോ. ടാറിങ്ങൊക്കെ ചെയ്തിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷമെങ്കിലും ആയി കാണുന്നു കേട്ടോ ഇത് ടാറിങ് ചെയ്തിട്ട് കേട്ടോ. ടാറിങ്ങിൻ്റെയൊക്കെ ടാറിങ്ങൊക്കെ പോയിട്ട് വസ്തുക്കളെ പോലെ അവിടെ ഇവിടെ കുറേ കല്ലുകൾ മാത്രമേ കേട്ടോ. പിന്നെ കുറേ മണ്ണിൻ്റെ കുറേ ഭാഗങ്ങളാണ് റോഡ്. റോഡൊക്കെ കണ്ടിട്ട് ഉടനെ ടാറിങ് നടക്കുന്ന ലക്ഷണങ്ങളൊന്നുമില്ല കേട്ടോ. കണ്ടോ, നല്ല പക്ക വീടുകളാണ് കേട്ടോ. മൊത്തം ഗ്രാമ്പൂവിൻ്റെയും ജാതിയുടെ അകത്താണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ഉണ്ടോ, ഇവിടെ ചെറിയൊരു ഷട്ടറും ഭാഗമൊക്കെ കാണുന്നുണ്ട്. ചെറിയ വീതി കുറഞ്ഞ വഴികൾ. ഇപ്പൊ വിഷുവൊക്കെ അടുത്തതുകൊണ്ട് എനിക്ക് തോന്നുന്നത് വിഷുക്കണിക്കൊന്നയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. താഴെ ഒരു വീട് കാര്യങ്ങൾ. അമ്മച്ചിയേ, നല്ല റോബസ്റ്റ കാപ്പിയാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് കേട്ടോ. ഉണ്ടോ നിൽക്കുന്നുണ്ടോ? നല്ല ഗ്രാമ്പും ജാതിയും പത്രിയൊക്കെ നല്ല കൊക്കോയൊക്കെ. ഇവിടെ ഒരു ചെറിയൊരു വീട് കാണാം.
ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രദേശം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ മാത്രമേ ഉള്ളൂ കടയുള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ ഒരു ഇതൊരു ഗ്രാമപ്രദേശമാണ്, തൊഴിലാളി തൊഴിലാളികൾ കൂടുതലുള്ള ഒരു പ്രദേശമാണ് കേട്ടോ. കാണുന്നതെല്ലാം മുട്ടം ഹൈറ്റിൽ നിൽക്കുന്ന നമ്മുടെ കൊക്കോയാണ് കേട്ടോ. എന്നാലും ഇതിൽ നമുക്കൊന്ന് കയറി ഇവിടെ ഒരു വീട് കണ്ടു. ആ വീടിൻ്റെ വീട്ടിൽ നിന്ന് അമ്മച്ചി ചിലപ്പോൾ കുടിക്കാൻ ചില വെള്ളവും ചോദിക്കാം. വീട് ചില പഴയ വീടാണ് കേട്ടോ. ഇതുണ്ടോ ജാതി നിൽക്കുന്നുണ്ടോ, പത്രി ജാതി ജാതിക്ക. ഒരു വീട് നിൽക്കുന്നു, ദാസപ്പൻ എവിടെ നിൽക്കുന്നു. ആ വഴിയാണ് വന്നത്. വഴിയൊക്കെ തീർത്ത് മോശമാണ് കേട്ടോ. അതിലേ വന്നത് കേട്ടോ. അമ്മച്ചി ചില വെള്ളം മേടിച്ച് കുടിക്കാം കണ്ടോ. ഈ വീടിൻ്റെ മുറ്റത്തോട്ട് വരുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയാണ് കാണാൻ കേട്ടോ.
ഏ
കുഴപ്പമൊന്നുമില്ല, മേടിക്കുന്നു വേണ്ട.
എന്താ
അമ്മച്ചിയാണ് വീട്. അമ്മച്ചി ഈ വീട് എത്ര വർഷം പഴക്കമുണ്ട് അമ്മച്ചീന്?
വീടിനോ?
ആ
ഈ വീടിന് പത്തറുപത് വർഷം പഴക്കമുള്ളതാ.
ആറാറ് വർഷം പഴക്കം. അപ്പോൾ ഉണ്ടോ ഒരു പഴയ നല്ലൊരു വീടാണ് കേട്ടോ. അപ്പം അമ്മച്ചി ഇതിൽ കുടിക്കാൻ വെള്ളമൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വീട് കാണുമ്പോൾ തന്നെ കേട്ടോ നല്ലൊരു ഭംഗിയല്ലേ. അവിടെ ഒരു കന്നാലിക്കൂട്, മുറ്റത്തൊരു കിണർ കണ്ടോ. ഒരുപാട് ഫോട്ടോകളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ മുറ്റത്ത്.
കൊച്ചെവിടുന്നാ വരുന്നത്?
ഞാൻ വരുന്ന അമ്മച്ചി കട്ടപ്പന.
ആണോ?
ആ വെള്ളം എടുത്തോട്ടെ, കുടിക്കാൻ എടുത്തോട്ടെ.
ആ,
അമ്മച്ചി മേടിച്ചു പോയോ?
എനിക്കെന്നാ, ഞാൻ എന്തിനാ പേടിക്കുന്നേ?
പേടിക്കണ്ട.
ഓ, എനിക്കങ്ങനെ പേടിയുള്ള സാധനമൊന്നുമല്ല. എന്നത്തിനാ പേടിക്കുന്നത്? എൻ്റെ മക്കളൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ അടുത്ത്. അതെൻ്റെ ഒരു മകനാ, ഇതൊരു മകൻ.
അതെ. ആ അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും ഗ്രാമപ്രദേശമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതലുള്ളതെന്ന് പറഞ്ഞാൽ കൊടി ഒന്ന്, രണ്ടാമത് ഇരിക്കുന്ന ഗ്രാമ്പു, പിന്നെ ജാതിക്ക് ഗ്രാമ്പും കൊക്കോയൊക്കെ ഉള്ളല്ലേ, ജാതിയുണ്ട്.
ഗ്രാമ്പുവും കൊക്കോയും ഒക്കെ ഉള്ളൂ. ജാതിയുണ്ട്.
അപ്പോൾ ഏകദേശം എൺപത് വർഷമുണ്ടല്ലേ വീടിന്. അറുപത് എൺപത് വർഷത്തോളം പഴക്കമുള്ള പറഞ്ഞ വീടാണ് കേട്ടോ. എന്നാണ് കറക്റ്റ് മൺകട്ടൊക്കെ ഇട്ട്. ഇന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ മൊത്തം കോൺക്രീറ്റ് ബിൽഡിംഗ് ആണ് കേട്ടോ. ഇങ്ങനെ വീട്ടിലേക്ക് കിടക്കുന്നതെന്ന് പറഞ്ഞാൽ അന്നത്തെ
ഇത് സിനിമക്കാർ പിടിച്ചോണ്ട് പോകുന്നുണ്ട്.
സിനിമാക്കാർ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ മുമ്പേ ഇതിലെ ഒന്ന് മുമ്പേ ഇതിലൊന്ന് വന്നായിരുന്നു.
ആ
നമ്മൾ ഈ വീട് കണ്ട. പിന്നെ ഞാൻ കട്ടപ്പന വഴി പോയിട്ട് വെള്ളാങ്കുടി ചെന്ന് കറങ്ങി അടിച്ചിട്ടാണ് വീണ്ടും ഞാൻ വരുന്നത് കേട്ടോ.
ആ
വീടിൻ്റെ ഒരു ഐശ്വര്യം നോക്കി, രളം തിണ്ണ തിണ്ണ എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റിലൊരു തിണ്ണയാണ് കേട്ടോ. ഓ അമ്മച്ചി വേറെ അമ്മച്ചിയെ?
എൻ്റെയോ?
ആ ഓമന.
എൻ്റെ പേര് ഓമന.
അപ്പം ഓമന എന്നാണ് ഈ അമ്മച്ചിൻ്റെ പേര് കേട്ടോ. അപ്പം അമ്മച്ചി ഒന്ന് പോയേക്കുവാ.
എന്നാ ശരി.
അപ്പം ഇങ്ങനെ വന്ന് ഇതുണ്ടോ, ഇതാണ് ജാതിക്ക കേട്ടോ. അപ്പോൾ ഈ അമ്മച്ചിയുടെ മക്കളൊക്കെ ഈ പറമ്പിൽ തന്നെ അടുത്തടുത്ത് തന്നെയാണ് വീട് വെച്ചിരിക്കുന്നത് കേട്ടോ.
തോട്ട തോട്ടല്ലേ, മുറ്റത്തല്ലേ?
എന്തോ ആ ഒരു അതെ അതെ.
എൻ്റെ മക്കളൊക്കെ മുറ്റത്തല്ലേ ഇത്?
അപ്പോൾ ഈ പറമ്പിൻ്റെ ഒരു അത് ഭാഗത്ത് തന്നെയാണ്. ഇതൊരു ഭയങ്കര ഒരു മരമാണ്. ഇതിൻ്റെ ഒരു കുറ്റി നോക്കി,
അത് കൊക്കോ പിന്നെ മഹാഗണിയായിരുന്നു.
മഹാണിയാണല്ലേ. ഓ ഇത് അടാറ് മരമായിരുന്നല്ലോ.
ആ പത്തമ്പത് രൂപയേ കിട്ടിയുള്ളൂ.
ഓ അപ്പം അങ്ങനെ ആ വീടിന് അമ്മച്ചി പറഞ്ഞെങ്കിൽ നല്ലൊരു പ്രായമാണ് കേട്ടോ. അപ്പം ഇതിലെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ വഴിയൊക്കെ ബ്ലോക്കാണ് കേട്ടോ. എന്നാൽ അവിടെ ഒരു റോഡ് ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞൊരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ നമ്മൾ അതിലേ നമ്മൾ പോവുകയാണ് കേട്ടോ. ആഹാ എന്താ, അപ്പോൾ നമ്മൾ ഇതിലെ അങ്ങനെ പോവുക. റോഡ് ക്ലോസ്ഡ് ബോർഡ് എഴുതി വെച്ചിരിക്കുകയാണ്. ഇതിലെയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ഇതെല്ലാം അമ്മച്ചിയുടെ മക്കളുടെ വീടാണ്. ഇങ്ങോട്ട് കുറച്ച് ഭാഗങ്ങളിലെല്ലാം ഏലമാണ് കേട്ടോ. ഇവിടെ ഒരു ടവറിൻ്റെ കുറേ കാഴ്ച കാണാം. കുറേ അല്ല, ഒരു ടവർ ഉണ്ട്. വഴി തീർത്ത് പക്കാ മോശം പറഞ്ഞാൽ തീർത്ത് പക്കാ മോശമാണ് കേട്ടോ. പക്ഷെ നല്ല തണുപ്പാണ് കേട്ടോ. ഇതിൽ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ വഴി പക്കാ മോശമാണ് കേട്ടോ. അങ്ങനെ ഇവിടുന്ന് കുറച്ച് ഭാഗത്തോട്ട് വഴി ടാറിങ്ങിനുള്ള ഒരു ഭാഗമാണ്. അതാണ് അവിടെ റോഡ് അവിടെ ക്ലോസ് ചെയ്ത് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. എന്നാണ് നമുക്ക് ഇതിലെയാണ് പോകേണ്ടത്. അപ്പം വഴിയൊക്കെ കണ്ടോ, നല്ല ടാറെല്ലാം പഴയ റോഡെല്ലാം ഇളക്കി മറിച്ച് വെച്ചിരിക്കുകയാണ്. എന്നാണ് അമ്മച്ചി നമ്മളെ കണ്ട് പേടിച്ച് പോയി കേട്ടോ. കുടിക്കാൻ ചാ വെള്ളം തരാമെന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചി അവരുടെ മുറ്റത്തിരുന്ന് ഏതോ ഒരു കളത്തിൽ നിന്ന് ബക്കറ്റ് വെള്ളം എടുത്ത് വെച്ചു. കുഴപ്പമില്ല, നല്ല വെള്ളമാണ് പക്ഷേ കേട്ടോ. ആ കിണറ്റിലെ വെള്ളമാണ് കേട്ടോ. അവിടെയൊക്കെ ഇങ്ങോട്ടുള്ള ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ കിണറുകളാണ് ഉള്ളത് കേട്ടോ, കിണറുകൾ. പക്ഷെ പൊതഞ്ഞ റോഡാണ്. വൺ ദാസപ്പൻ്റെ കയറ് പൊതയും തോന്നുന്നു കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ അതുപോലെ ഇളകി കിടക്കുവാണ്. എന്താ ഇപ്പം ഇത്ര ഇടയ്ക്ക് വന്നപ്പോൾ ഈ ഒരു വീട് മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. പക്ഷെ വഴി നന്നാക്കുന്നതുകൊണ്ട് ഇന്നലത്തെ മിഞ്ഞാത്ത മഴയത്തൊക്കെ റോഡൊക്കെ ഒലിച്ചു പോയി കേട്ടോ. മൊത്തം ഒലിച്ചു പോയി. സൈഡിലൊക്കെ കണ്ടോ തെളിഞ്ഞിരിക്കുന്നുണ്ടോ. എന്നാലും ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ റോഡ് പണിയുന്നവർക്കൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കുന്നത്. ചെളിയാണ് കേട്ടോ, ഈ ചെളിക്കകത്തുള്ള പോക്കാണ്. അയ്യ പക്കാ ചെളിയാണ് കേട്ടോ. ഇത് കുഞ്ഞു കുഞ്ഞു വീട് കണ്ടോ, അതൊരു കുഞ്ഞു വീടാണ് കേട്ടോ. ഇങ്ങോട്ടൊന്നും അധികം വലിയ വീടൊന്നുമില്ല. ഇത് ഇരട്ടയാറ് ഗ്രാമപഞ്ചായത്തിൽ പരിധിപ്പെട്ട സ്ഥലമാണ് കേട്ടോ. ഇതൊക്കെ നിൽക്കുന്നുണ്ട് ഗ്രാമവും നല്ല അറബിക്കാപ്പിയാണ് കേട്ടോ ഇങ്ങോട്ട് കേട്ടോ. ഒരു പ്ലാവിലേക്ക് ചക്ക ഉണ്ടോ ഇഷ്ടം പോലെ. ഇവിടെ ഒരു വീട് കാണാം. ഇവിടെ കണ്ടോ കുഞ്ഞു കുഞ്ഞു വീട് കാണാം കേട്ടോ. ഓ പിന്നെ നല്ല നല്ല വഴി. പക്ഷെ താറിട്ട് കഴിഞ്ഞാൽ പിന്നെ എത്ര സൗന്ദര്യം കിട്ടത്തില്ല കേട്ടോ. ജെറ്റ് പോകുന്ന പോലെ പോകാന്നല്ലാതെ ഉണ്ടോ, വഴി തീർത്ത് മോശമാണ്. ആ അടിപൊളി. എന്താ പൊന്നച്ഛനെ, ചെളി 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 ചെളിയാണ് ചെളിയാണ്. അപ്പാ ഇവിടെ ഒരു വീടുണ്ട്. എന്തോ ഒരു വീടും എന്തോ ഒരു ഇതൊക്കെ ആയിട്ടാണ്, ഫാക്ടറി പോലെ എന്തൊക്കെയാണ് കേട്ടോ.
നമ്മൾ ഈ ഓരോ ഫാക്ടറികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോൾ അതിൻ്റെ ബോർഡ് വായിക്കുന്ന മോശമാണ് കേട്ടോ. കാരണം നമ്മൾ വായിച്ച് നമ്മളത് പരസ്യപ്പെടുത്തുന്നതല്ല. പിന്നെ ബോർഡ് ഈ വീഡിയോയിലൂടെ കാണുമ്പോൾ നിങ്ങൾ അത് വായിക്കുക, കാരണം നമ്മൾ അങ്ങനെ അത് പറയുന്നില്ല. ഇതൊരു കനാലാണ് കേട്ടോ. ആഹാ, ഇങ്ങനെ ഇതുപോലൊരു വഴി ഗ്രാമപ്രദേശം നമ്മുടെ ഇരട്ടയാറ് ഗ്രാമപഞ്ചായത്തിലായാലും കട്ടപ്പന മുനിസിപ്പാലിറ്റി ചേർന്ന് കിടക്കുന്നൊരു പഞ്ചായത്താണ് ഇവിടെ ഇരട്ടയാറ് ഗ്രാമപഞ്ചായത്ത്. പക്ഷേ ഇങ്ങനൊരു വഴി ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നത് കേട്ടോ. ഉണ്ടോ, വഴിയൊക്കെ തീർത്ത് ഇളകി കിടക്കുവാണ്. ഈ ഈ ഇളകി കിടക്കുക എന്ന് പറഞ്ഞാൽ ജെ സി ബിക്ക് കുത്തി മറിച്ചിട്ടിട്ട് അത് വലിച്ച് തട്ടിക്കൂട്ടി നിരപ്പാക്കിയിരിക്കുന്നതാണ് കേട്ടോ. ഇതിനി ഇപ്പോൾ ഇന്നത്തെ മഴയാണ് വരുവാണ്, രണ്ട് വണ്ടികൾ ഓടുമ്പോഴത്തേക്ക് മിക്കവാറും വീണ്ടും ഇളകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അമ്മച്ചി, പിന്നെ നമ്മൾ വന്നത് ആ റൂട്ടിലൂടെ വന്ന കേട്ടോ. മൊത്തം ഇളകി മൊത്തം കിടന്ന നാശകോശമാണ്. അപ്പോൾ ഇതിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊണ്ട് ഈ വഴിയുടെ ഒരു അവസ്ഥ ഉണ്ടോ, കാരണം നമ്മളിത് മൊത്തം ഇളകി മറിഞ്ഞാണ് ഇത് കിടക്കുന്നത് കേട്ടോ. അപ്പം അവിടെ അടിപൊളി ഒരു വീടുണ്ട്, ഒരു കൊച്ചു വീടാണ് കേട്ടോ. അത് കാണാൻ നല്ല അതിഗംഭീരമായ ഭംഗിയാണ്. അത് തന്നെയല്ല റോഡിൻ്റെ ഒരു അവസ്ഥ ഉണ്ടോ. ഇനിയിപ്പോൾ ഇത് തട്ടിക്കൂട്ടി നിരത്തി ഉറപ്പിച്ച് വേണം ഇതിൻ്റെ ടാർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇനി വഴിക്ക് കുറച്ച് താമസം ഉണ്ടാകും ഇതിൻ്റെ വരവും കാര്യങ്ങളൊക്കെ. പക്ഷെ നമുക്ക് കാണാൻ പോകുന്ന വേറൊരു കാഴ്ച കേട്ടോ. ഈ റൂട്ട് നമ്മൾ യാത്ര ചെയ്തപ്പോൾ ഇവിടെ കണ്ടു അടിപൊളി ഒരു വീടാണ്. കുറേ നല്ല പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വീട്. ദാസപ്പനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം നമ്മളങ്ങനെ മുന്നോട്ട് കയറി ഇവിടെ ഒരു കുളമുണ്ട് കേട്ടോ. ആ കുളത്തിൻ്റെ ഒരു ഭംഗി കാണാൻ വേണ്ടിയാണ് നമ്മൾ ചോദിച്ചത്. അപ്പോൾ ചോദിച്ച് പെർമിഷനൊക്കെ എടുത്തിട്ടാണ് നമ്മളിങ്ങോട്ട് കയറി വന്നത് കേട്ടോ. ഇത് കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ഗാർഡനാണ് ഈ വീട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ടൊരു വണ്ടിയുണ്ട്. പിന്നെ മുറ്റത്തെല്ലാം ശരിക്കും പറഞ്ഞാൽ ചെടികളാണ്. ഇതൊരു രണ്ട് നില വീടുള്ള ഒരു രണ്ട് നിലയുള്ള ഒരു വീടാണ്. ഇതൊരു ഔട്ട് ഹൗസാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ആ കുളം കേട്ടോ. കുളത്തിൽ ധാരാളം മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ. എന്നാലും നമുക്കിത് കാണാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ നമ്മൾ ഇവിടെ നിന്ന് ഒരു ഒത്തിരി ഉണ്ട്. എനിക്ക് തോന്നുന്നൊരു ഫാം നഴ്സറിയാന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇഷ്ടം പോലെ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ചെടികളാണ്, ഇഷ്ടം പോലെ മീനും കാര്യങ്ങളും. നല്ല മാവ് കണ്ടോ, കണ്ടോ ഇഷ്ടംപോലെ മീനുണ്ട്. എന്നിട്ട് മാവ് നിൽക്കുന്നു. എനിക്ക് തോന്നുന്നൊരു ചേച്ചി ഇത് നഴ്സറി ആയിരുന്നു നേരത്തെ, ചെടി നഴ്സറി ആയിരുന്നു അത്
ആയിട്ടല്ല, ഞാനിങ്ങനെ കളക്ട് ചെയ്ത്
കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ചെടികളാണോ ഇവിടെ ഉള്ള ചെടികൾ തന്നെയാണോ
ഞാനിങ്ങനെ പലയിടത്തു നിന്നായിട്ട് കളക്ട് ചെയ്തത്.
കൊണ്ടുവരുന്നത്? അപ്പോൾ ഇതിൻ്റെ പുറകെ നമുക്ക് ഒത്തിരി ചെടികളുണ്ട്. അതാ ഞാൻ ചോദിച്ചത്, കാണാത്ത ഒരുപാട് ഉണ്ട്.
സൈഡിലും ഉണ്ട്, സൈഡിലുണ്ട്, പുറകിലുണ്ട്.
അപ്പോൾ ഇത് ഇതൊരു ചെടി നഴ്സറി അല്ല കേട്ടോ, പറഞ്ഞ് ക്ഷമിക്കണം, ചെടി നഴ്സറി അല്ല. അപ്പോൾ ചേച്ചി ഓരോരുത്തരു പല സ്ഥലങ്ങളിൽ നിന്ന് കളക്ട് ചെയ്ത് വ്യത്യസ്തമായിട്ടുള്ള ചെടികളാണ് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ നാല് മൂലയ്ക്കും ചെടികളാണ്. അപ്പോൾ ആ ചെടികൾ ഇരിക്കുന്ന കണ്ടാൽ തന്നെ നമുക്കറിയാൻ പറ്റും ഇതൊരു ഫാമാണെന്ന് പെട്ടെന്ന് വിചാരിച്ചത്. പക്ഷേ ഫാമല്ല കേട്ടോ, ഇതൊരു വീടാണ്. വീട്ടിലെ ചേച്ചി മേടിച്ച് വെച്ച ചെടിയാണ് കേട്ടോ. ഒത്തിരി ഉണ്ട്, ധാരാളം വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളുണ്ട്. നല്ല ഇപ്പോൾ ഒരു വേനലായതിൻ്റെ പേരിലാണ് ഈ ചെടിയൊക്കെ ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ മഴക്കാലത്ത് ഇതിലൊക്കെ വരുന്നവർ ഒന്ന് കയറി സന്ദർശിക്കുക. ഇഷ്ടം പോലെ ചെടികളാണ് കേട്ടോ, നമുക്കൊന്നും കാണാൻ മേലാത്ത സൈസ് എന്നുള്ള ചെടികളാണ്. അപ്പോൾ ഇവിടെ ഒരു കുളമുണ്ട്, കുളത്തിൽ ഇഷ്ടം പോലെ മീനുണ്ട്. നമുക്കിങ്ങനെ മുന്നോട്ട് ശകലം കൂടെ ഒന്ന് കയറി നോക്കാം.
കണ്ടോ, ഇഷ്ടമാണ് കേട്ടോ. അപ്പം നല്ല ആഴമുണ്ട്. അപ്പോൾ അത് മീൻ വളർത്തുന്നതാണ് കേട്ടോ. ഇഷ്ടം പോലെ സിലോപ്പിയാണ് കേട്ടോ. സിലോപ്പിയ വാളയും, വാളയിനത്തിൽപ്പെട്ട മീനാണ് ഇതിനകത്തുള്ളത്. എന്നാലും ഇതിന് മേളിൽ നിന്ന് കണ്ടതൊരു പാറക്കുളമാണ് കേട്ടോ. അടിപൊളി. ഇവിടെ പട്ടിക്കൂടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ അടിപൊളിയുണ്ട്. തേനീച്ച ഇളകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറിയേക്കാം. വഴി തീർത്തും മോശമാണ്, ചെളിയാണ്, വലിക്കുന്നുണ്ട് വണ്ടി. തന്നെയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഇനി റോഡ് പണി നടക്കാട്ടെ. മഴയാണ്, റോഡ് പണി നടക്കുകയല്ല, പണിതെല്ലാം ഒലിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ തോട്ടിലൊക്കെ വെള്ളമായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടോ തോട്ടിലൊക്കെ വെള്ളമൊക്കെ ആയിട്ടുണ്ട്. അതിൽ വെള്ളം വരുന്നുണ്ട്. ഇതേ കിടക്കുന്ന ചെറിയ വണ്ടി, റോഡ് പണി വണ്ടി. അപ്പോൾ നമ്മൾ നത്തുകല്ല് അടുക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നത്തുകല്ലിൽ നമ്മൾ വേറൊരു വഴിക്കൂടെ പോകുന്നുണ്ട്. അതും ഗ്രാമപ്രദേശമാണ്. നമുക്ക് ആ അത് തന്നെ ഇവിടെ റോഡ് ക്ലോസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിനി നേരെ ഇനി പോകുന്നത് നത്തുകല്ലോട്ടാണ് കേട്ടോ. പിന്നെ ഉള്ള ആ വീട്ടിലെ ചേച്ചിയും ചേട്ടനൊക്കെ നമ്മളൊരു ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു വീട്ടിലോട്ട് പെട്ടെന്ന് കയറി ചെന്നാൽ അവരാരും ഒന്നും സമ്മതിക്കില്ല. പിന്നെ നമ്മുടെ കാര്യങ്ങൾ പറയണം, നമ്മൾ എന്ത് ജീവനക്കാരനായിരുന്നു, നമ്മൾ എന്ത് ആവശ്യത്തിനാണ് നമ്മൾ വീഡിയോ പിടിക്കുന്നത് എന്നുള്ളതെല്ലാം നമ്മൾ പറയണം. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് പൂർണ്ണ സപ്പോർട്ടാണ് കേട്ടോ. അവർ വീഡിയോ പിടിച്ചോളാൻ പറഞ്ഞു. അപ്പം നമ്മൾ അവരുടെ ആ മീൻകുളവും മറ്റേ ചെടി നഴ്സറിയും എല്ലാം നമ്മൾ പിടിച്ചു കേട്ടോ. അങ്ങനെ നത്തുകല്ലിൽ വീട് നമ്മൾ ഈ ഒരു വഴി ഒരു യാത്രയാണ് കേട്ടോ. കുറച്ച് ഭാഗം കോൺക്രീറ്റാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള കൃഷികൾ എന്ന് പറഞ്ഞാൽ വാഴക്കൃഷിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ കുറച്ചൊക്കെ വീട്, നല്ല നല്ല വീടുകളൊക്കെ കാണുന്നുണ്ട്. നമ്മൾ റബ്ബറുണ്ട് കൂടുതൽ കേട്ടോ. റബ്ബറും ഉണ്ട്, അതുപോലെ തെങ്ങ് നിൽക്കുന്നുണ്ടോ, തെങ്ങ് ഇഷ്ടം പോലെ റബ്ബർ. ഇവിടെ ഇങ്ങോട്ടൊക്കെ റബ്ബറും തെങ്ങുമാണ്. ഇത് കട്ടപ്പന മുനിസിപ്പാലിറ്റി ആണോ? ഇത് കട്ടപ്പന മുനിസിപ്പാലിറ്റി പരിധിപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ കൊക്കോയൊക്കെ ശരിക്കും ഉണങ്ങാൻ മടിക്കിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ വലിയ വലിയ ബ്രഹ്മാണ്ട വീടുകളാണ്, ഭയങ്കര വലിയ വീടുകൾ. നമ്മളിപ്പോൾ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പം ബ്രഹ്മാണ്ട വീടുകളൊക്കെ ഉള്ള ഒരു വഴിയാണ് കേട്ടോ. ഇപ്പൊ ഒരു ബൊഫേ മുല്ല, എൻ്റെ പേരെന്താ എനിക്കറിയത്തില്ല, ബൊഫേ മുല്ല എന്നാണ്ട് മുല്ല, ആ മുല്ലയൊക്കെ പൂക്കുന്ന സമയമാണ് ഇപ്പൊ കേട്ടോ. നല്ല നല്ല പ്രദേശമാണ്. ഇങ്ങോട്ടൊക്കെ അധികം എന്ന് പറഞ്ഞാൽ വണ്ടികളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അല്ല, നല്ലൊരു പ്രദേശം. ആ അവിടെ ഒറ്റ പെട്ടേക്കായിട്ട് നല്ല മഞ്ഞയും പച്ചയും ഇതുണ്ട്, ഇതുണ്ട്, ഇതുണ്ട് കണിക്കൊന്ന. ഇവിടെ ഒരു ചെറിയ വീട്. അപ്പം ഇതിലുള്ള വഴി ഈ കഴിഞ്ഞിടയ്ക്ക് ടാറിങ് കഴിഞ്ഞു കേട്ടോ. ഇഷ്ടം പോലെ തടിയൊക്കെ വെട്ടി വഴിക്ക് വെച്ചിട്ടുണ്ട്. പന മുഴുത്ത മാങ്ങ നോക്കി, ഒരു മാങ്ങ തല വീണാൽ തല പൊട്ടി പൊളന്നു പോകും. ആ സൈസ് മാങ്ങ. ചെറിയൊരു വീട് ഉണ്ടോ, ബൊഫേമുല്ല കണ്ടോ.
ഇതിൻ്റെ വഴി തിരിയുന്നുണ്ട് കേട്ടോ, ഉപ്പുണ്ടെന്നുണ്ട് കേട്ടോ. നമ്മൾ ആ വഴി പോകുന്നില്ല, നമ്മൾ ഈ വഴിയാണ് പോകുന്നത്. ഇവിടെയൊക്കെ വീട് പണിയൊക്കെ ആരംഭിച്ചിട്ടേ ഉള്ളൂ. വീട് മെയിൻ്റനൻസ് പണിയാണ്. ഇഷ്ടംപോലെയൊക്കെ വീടുകളൊക്കെ ഈ പ്രദേശത്തുണ്ട് കേട്ടോ. ഇത് വളരെ കാലം പോയി കിടന്ന റോഡാണ്. അത് ഈ അടുത്തിടയ്ക്കാണ് നന്നാക്കി കേട്ടോ. എന്നിട്ട് ഈ മഴക്കാലം ആകുമ്പം വീണ്ടും പോകും. കാരണം വേണ്ടില്ല, ഇവിടെ ശരിക്കും ഇതിന് വെള്ളം പോകാനുള്ള സ്പേസ് ഒന്നും ഇല്ല കേട്ടോ. വെള്ളം കെട്ടിക്കിടന്ന് റോഡെല്ലാം പൊളിഞ്ഞു പോകും. കുറേ കാലം കിടന്നു, എനിക്കൊന്നൊരു മൂന്നാലഞ്ച് വർഷത്തോളം ചുമ്മാ കിടന്നു തോന്നുന്നു ഈ വഴി. ഈ അടുത്തിടയ്ക്കാണ് ടാറിങ് ആരംഭിച്ചത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒത്തിരി വഴി തിരിയുന്നുണ്ട് കേട്ടോ. ഇതെങ്ങോട്ടാണെന്ന് പിടിയില്ല. ഏതാണ്ട് നല്ലൊരു പ്രദേശമാണ് കേട്ടോ. ചായക്കാണെങ്കിൽ ചെവിയും കേൾക്കത്തില്ല, കണ്ണും കാണത്തില്ല കേട്ടോ. വഴി നടുക്കുന്നു മാറി നിൽക്കും. നമ്മളിനി ഇതിലേ വഴി പോവാണ് കേട്ടോ. ഇവിടെ ഒരു ചെറിയ മുറ്റമൊക്കെ ഉണ്ട്. അവിടെ എന്തോ വലിയ ഗ്രൗണ്ട് പോലെ. അപ്പം ഗ്രൗണ്ടിൽ എന്തോ ജെ സി ബി കിടപ്പുണ്ട്. മുറ്റമല്ല കേട്ടോ, ഗ്രൗണ്ട് പോലെ. ഓ എൻ്റെ പൊന്നെ, മാങ്ങ നിൽക്കുന്നുണ്ടോ? ഇതാ ഇറുങ്ങല് കുത്തി മാങ്ങ. ഇവിടെയൊക്കെ ചെറിയ വീട് കാണും കേട്ടോ. ഇഷ്ടം പോലെ കുഞ്ഞു കുഞ്ഞു വീട് കാണും റോഡിന് രണ്ട് സൈഡും. ഒരു കാലഘട്ടങ്ങൾ ഇതിലേക്ക് ഉണ്ടോ കണ്ടോ വാഴത്തോട്ടങ്ങൾ, ഞാനിപ്പം വാഴയാണ് കേട്ടോ. മുപ്പൊടിയൊക്കെ നിൽക്കുന്നുണ്ട്. പൊടിയുടെ മണ്ടയൊക്കെ വെട്ടി പൊടി കെട്ടി നിർത്തിയിരിക്കുകയാണ്. ഇഷ്ടം പോലെ വീടുകളായി. എല്ലാം നല്ല എ ക്ലാസ് വീടുകളാണ് കേട്ടോ, ചെറിയ വീടുകളാണ്. നമ്മൾ ഇതിലേ ഒരു വഴി കാണുന്നുണ്ട്, ആ വഴി നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. ജീപ്പുകളൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം ബ്രഹ്മാണ്ടം വീടുകളാണ് കേട്ടോ. വീടുകൾക്കൊന്നും ഒരു കുറവുമില്ല, എല്ലാം ബ്രഹ്മാണ്ട വീടുകൾ. അപ്പോൾ നമ്മളങ്ങനെ നേരെ വലിയ പാറയിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതൊക്കെ ചെറിയ വഴികളാണ് കേട്ടോ. ഉണ്ടോ വഴി കാണുമ്പോൾ അറിയാം ഇത് എവിടെ വരെ ഉണ്ടെന്നറിയത്തില്ല ഈ വഴികൾ. അങ്ങോട്ടൊരു വീട്ടിലേക്കുള്ളൊരു വഴിയാണ്. ആ ടാറിങ്ങാണ്. ടാറിങ്ങിൻ്റെ അവശിഷ്ടം മാത്രം, ടാറിങ്ങിൻ്റെ അസ്ഥികൂടം. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ പുഹയം പോലെ നിൽപ്പുണ്ട്. ചെടികളൊക്കെ ഇഷ്ടം പോലെ വീടുകളാണ്.
ടാറിങ്ങിൻ്റെ അസ്ഥികൂടമുള്ള വഴിയാണ് കേട്ടോ. തീർത്ത മോശമായിട്ടായിരിക്കും വഴി ഇര കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേ നമുക്കൊന്ന് ആ വഴി ഇവിടെ നിന്ന് കൊണ്ട് തീരുവാണോ? അപ്പം ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച ഇവിടെ കേട്ടോ. ഇത് മൊത്തം പാവലാണ്, പാവൽ, പാവലും പയറും ഒക്കെ ഇട്ടിരിക്കുക കേട്ടോ ഇങ്ങോട്ട് കേട്ടോ. ഇത് എന്നെ നല്ല ഉടനെ എങ്ങും ഈ വഴി ടാറിങ് ഉണ്ടാവും തോന്നുന്നില്ല കേട്ടോ. ഫസ്റ്റ് കൂടെ ഉണ്ടോ സോളിങ് ഇട്ടിരിക്കുകയാണ് ഉണ്ടോ. വഴി നല്ല പക്ക മോശം പിടിച്ച വഴിയാണ് ഉണ്ടോ. നമ്മളിങ്ങനെ ഇനി കുറച്ച് സോളിങ് വഴിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. നല്ല അടിപൊളി ഗ്രാമമാണ്. വലിയ പാറയിലോട്ടാണ് വഴി പോകുന്നത് കേട്ടോ. വലിയ പാറ, വലിയ പാറ എവിടെയാ? ആ ഞങ്ങൾ അങ്ങോട്ട് പോയി നോക്കാം. പിന്നെ നല്ല നല്ല വഴി തന്നെ കേട്ടോ. നല്ല ഗ്രാമപ്രദേശം ആണെന്ന് പറയാം. നല്ല കാഴ്ചകളാണ്. ഓഹോ, പക്ഷെ ഇങ്ങനെ കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ഇതുപോലൊരു വഴിയുള്ളത് ആർക്കും അറിയത്തില്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ ഇവിടെയുള്ള നാട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും. എന്നാൽ പോലും ഈ വഴിയെപ്പറ്റി അങ്ങനെയുള്ളതൊന്നും ആർക്കും അറിയത്തില്ല. ആ ഞാൻ ഇന്ന് പാടുപെടും. നല്ല മഴയും വരുന്നുണ്ട്, വഴിയും മോശമാണ്. ഒരു പട്ടി കുറയ്ക്കുന്നുണ്ട്. എന്നാണ്ട് ഇതിലേ പോയി നോക്കാം. ഉണ്ടോ, വഴിയൊക്കെ തീർന്നു, കോൺക്രീറ്റ് വഴി തീർന്നു, വഴി തീർന്നു, വഴി തീർന്നു. ഇവിടെ വരെ വഴിയേ ഉള്ളൂ, ഇവിടെ വരെ വഴിയേ ഉള്ളൂ. ഉണ്ടോ, വഴി തീർന്നു, ഇവിടെ വരെ ഉള്ളൂ കേട്ടോ വഴി കേട്ടോ. വഴി തീർന്നു. ഇവിടെ ഒരു കൊല്ല അടിച്ചിട്ടുണ്ട്. അത് പിന്നെ ഇങ്ങോട്ട് പറയാം ഓഫ് റോഡാണ്, വലിയ പാറയിലോട്ടുള്ള വഴിയാണ്. അപ്പം ഈ വഴി ആർക്കും അറിയത്തില്ലാത്തൊരു വഴിയാണ് കേട്ടോ. കാരണം ഇവിടെ എല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഏലകൃഷിയാണ്. അതുപോലെ വലിയൊരു വനത്തിൻ്റെ ആയിട്ടുള്ള രീതിയിലുള്ള മരങ്ങളൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു കൊടി നിൽക്കുന്നു. അപ്പോൾ താഴെയെല്ലാം ഏലമാണ് കേട്ടോ. അപ്പം എന്നാണ് നമ്മൾ തിരിച്ച് നമ്മൾ പോവുകയാണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല കേട്ടോ. അപ്പം ഇനിയും അടിപൊളി ഒരു വീഡിയോ വരുന്നവരേക്കും ബൈ.